എല്ലാവർക്കും നമസ്കാരം. മഹാകാല ജ്യോതിർലിംഗോൽപത്തി കഥ. അവന്തി നഗരം അതിമനോഹരവും മുക്തിപ്രദവുമാണ്. അവിടെ ശുഭകർമ്മങ്ങളിൽ മുഴുകിയ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വേദാധ്യയന കർമ്മവും വേദപ്രണീത കർമ്മങ്ങളിൽ സദാ മുഴുകിയവനുമാണ്. അഗ്നിയാധ്യാനത്തിൽ സദാ ഇഴുകിച്ചേർന്നവനും സദാ ഭഗവാൻ ശിവന്റെ പൂജയിൽ മഗ്നനുമാണ്. ആ ദ്വിജൻ നിത്യവും പാർത്ഥിവ ശിവലിംഗം നിർമ്മിച്ച് പൂജിച്ചു വന്നു. പൂർണ്ണജ്ഞാനത്തിൽ മുഴുകിയ അദ്ദേഹം സർവകർമ്മഫലവും പ്രാപിച്ചവനും വേദത്തിൽ പ്രിയമുള്ളവനുമായി സദാ വർദ്ധിച്ച് സദ്ഗതി നേടി. അദ്ദേഹത്തിന് തന്നെ പോലെ തന്നെ സദ്ഗുണങ്ങളോട് കൂടിയ നാല് പുത്രന്മാർ ഉണ്ടായിരുന്നു. ആ പുത്രന്മാരും സദാ ശിവപൂജയിൽ മുഴുകിയിരുന്നു. ജ്യേഷ്ഠപുത്രൻ ദേവപ്രിയനും രണ്ടാമൻ പ്രിയമേധസും മൂന്നാമൻ സുഹൃതനും നാലാമൻ ധർമ്മവാഹിയുമാണ്. അവരുടെ പുണ്യപ്രഭാവത്താൽ ഭൂമിയിൽ സുഖം ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെ പോലെ നിരന്തരം വർദ്ധിച്ചു വന്നു. ആ നഗരം തന്നെ ബ്രഹ്മ തേജോമയമായി തീർന്നു. അവിടെ രത്നമാലാ പർവ്വതത്തിൽ ദൂഷണൻ എന്നു പേരുള്ള ഒരു ഭയങ്കര അസുരൻ ബലവാനും നിരന്തരം ധർമ്മദ്വേഷിയും ദൈത്യരുടെ രാജാവുമായി ഭരിച്ചിരുന്നു. ബ്രഹ്മാവിൽ നിന്നും വരം നേടിയ അവനാൽ ദേവന്മാർ പരാജിതരാവുകയും സ്വസ്ഥാനങ്ങളിൽ നിന്ന് ഭ്രഷ്ടരാക്കപ്പെടുകയും ചെയ്തു. ഭൂമിയിൽ വേദധർമ്മങ്ങളും സ്മൃതിധർമ്മങ്ങളും തച്ചുടയ്ക്കപ്പെട്ടു. വൈദിക ധർമ്മങ്ങളെല്ലാം ദൂരീകരിക്കപ്പെട്ടു. എന്നാൽ അവന്തി നഗരം ഒന്നു മാത്രം വീണ്ടും മനോഹരമായി കാണപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയ ദൂഷണൻ വലിയ സൈന്യത്തോടെ അവിടെ എത്തി. അവരെ നോക്കി ദൂഷണൻ ഇങ്ങനെ പറഞ്ഞു: ഈ ദുഷ്ടന്മാരായ ബ്രാഹ്മണർ എന്റെ വചനമനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അതിനാൽ വേദധർമ്മത്തിൽ മുഴുകിയിരിക്കുന്ന ഇവരെല്ലാം ശിക്ഷാർഹരാണ്. ജീവിച്ചിരിക്കാൻ ഇച്ഛയുണ്ടെങ്കിൽ ശിവധർമ്മവും വേദധർമ്മവും ഉപേക്ഷിച്ച് എന്നെ ആശ്രയിക്കൂ എന്ന്. ഇതൊന്നും ശ്രവിക്കാതെ ബ്രാഹ്മണർ സദാ ശിവധ്യാനത്തിൽ മുഴുകിയിരുന്നു. പരമധ്യാനത്തിൽ മുഴുകിയ അവർ അണുമാത്രം പോലും ചലിച്ചില്ല. ഇതിനിടെ അസുരന്മാരാൽ ഉപദ്രവിക്കപ്പെട്ട ജനങ്ങൾ ബ്രാഹ്മണരെ സമീപിച്ച് തങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ഇത് കേട്ട് വേദപ്രിയന്റെ പുത്രന്മാർ അവരോട് ഇങ്ങനെ പറഞ്ഞു: ദുഷ്ടന്മാരെ ഭയപ്പെടുത്താനുള്ള ബലം നമ്മൾക്ക് ഇല്ല തന്നെ. എങ്കിലും ഭഗവാൻ ശിവൻ രക്ഷയ്ക്കായി പ്രവർത്തിക്കുമ്പോൾ നാം ഭയക്കേണ്ട ഒരാവശ്യവുമില്ല. ഭക്തവത്സലനായ ഭഗവാൻ പരമശിവനിൽ നിന്നന്യമായ ഒരു ശരണ്യൻ ഇല്ല തന്നെ. ഇപ്രകാരം ധൈര്യം സംഭരിച്ച് പാർത്ഥിവ ശിവലിംഗ പൂജനം ചെയ്തിട്ട് ദ്വിജന്മാർ ധ്യാനത്തിൽ മുഴുകി. അപ്പോൾ ദൂഷണൻ ഹനിക്കുക, ഇവരെ വധിക്കുക ഇങ്ങനെ പറഞ്ഞു. അസുരന്മാരാൽ പറയപ്പെട്ട വാക്കുകൾ ബ്രാഹ്മണർ ശ്രവിച്ചതേയില്ല. വേദപ്രിയപുത്രർ ഭഗവാൻ ശംഭുവിന്റെ ധ്യാനമാർഗത്തിൽ മുഴുകിയവരായി മാറി. ഇതുകണ്ട് കോപത്തോടെ ആ ദുഷ്ടനായ ദൈത്യൻ ബ്രാഹ്മണരെ വധിക്കാൻ ഇച്ഛിച്ചപ്പോൾ ആ പാർത്ഥിവ ശിവലിംഗ സ്ഥാനത്ത് അതിശബ്ദത്തോടുകൂടി ഒരു കുഴിയുണ്ടായി. ആ ഗർത്തത്തിൽ നിന്നും വികട രൂപത്തോടു കൂടിയ ഭഗവാൻ ശിവൻ ആവിർഭവിച്ചു. സത്തുക്കളുടെ ഗതിയും ദുഷ്ടഹന്താവുമായ ഭഗവാൻ മഹാകാലൻ ഇങ്ങനെ ആക്രോശിച്ചു: ദുഷ്ടന്മാരുടെ മഹാകാലനായ ഞാൻ സമുത്പന്നനായിരിക്കുന്നു. ദുഷ്ട, നീ ബ്രാഹ്മണരുടെ സമീപത്തു നിന്ന് ദൂരേക്ക് മാറിപ്പോകൂ. ഇപ്രകാരം പറഞ്ഞ് ഹുങ്കാരം കൊണ്ട് മാത്രം ദൂഷണനെയും അവന്റെ സൈന്യങ്ങളെയും ഭഗവാൻ ഭസ്മീകരിച്ചു. കുറെ സൈന്യങ്ങൾ ഭീതരായി അവിടം വിട്ട് ഓടിപ്പോയി. ഇത് കണ്ട് ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. ഹരി, ബ്രഹ്മാവ് മുതലായ ദേവന്മാരെല്ലാം എത്തിച്ചേർന്നു. ഭഗവാൻ ശങ്കരനെ അവരെല്ലാം ഭക്തിയോടെ പ്രണമിച്ചു. അഞ്ജലി ഹസ്തരായ ബ്രാഹ്മണർ വിവിധ സ്തോത്രങ്ങളാൽ ഭഗവാനെ സ്തുതിച്ചു. സുപ്രസന്നനായ ഭഗവാൻ പരമശിവൻ ബ്രാഹ്മണരെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ദ്വിജന്മാർ ഭഗവാൻ പരമേശ്വരനെ ഭക്തിയോടെ പ്രണമിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: ദുഷ്ടശിക്ഷകനായ പ്രഭു മഹാകാല ഭഗവാനെ, അവിടുന്ന് സംസാര സമുദ്രത്തിൽ നിന്ന് നമുക്ക് മുക്തി നൽകിയാലും ഭവാൻ ഇവിടെ തന്നെ ലോകത്തിന്റെ രക്ഷയ്ക്കായി സ്ഥിതി ചെയ്യണം എന്ന്. അതുകേട്ട് പ്രസന്നനായി ഭഗവാൻ അതിശോഭനമായ ആ ഗർത്തത്തിൽ സംസ്ഥിതനായി. ആ ഭക്ത ദ്വിജർക്ക് സദ്ഗതിയും പ്രദാനം ചെയ്തു. മഹാകാലേശ്വരൻ എന്ന പേരിൽ ഭഗവാൻ പരമശിവൻ ഇവിടെ പ്രസിദ്ധനായി തീർന്നു. ആ ഭഗവാനെ ദർശിച്ചാൽ സ്വപ്നത്തിൽ പോലും അല്പം പോലും ദുഃഖം ഭവിക്കില്ല എന്ന് കഥ. അവന്തികായാം വിഹിതാവതാരം മുക്തിപ്രദാനായ ച സജ്ജനാനാം അകാലമൃത്യോ പരിരക്ഷണാർത്ഥം വന്ദേ മഹാകാല മഹാസുരേശം. സാരം: സജ്ജനങ്ങൾക്ക് മുക്തിയെ കൊടുക്കുന്നതിന് അവന്തി രാജ്യത്തിൽ അവതരിച്ചിരിക്കുന്ന മഹാകാലനാമാവായ ദേവദേവനെ അകാല മൃത്യുവിൽ നിന്നും രക്ഷിക്കാനായിട്ട് ഞാനിതാ വന്നിരിക്കുന്നു. ഓങ്കാരേശ്വര jyothirlingam കഥ ഇങ്ങനെ. ഒരിക്കൽ നാരദ മഹർഷി വിന്ധ്യാപർവ്വതത്തിന്റെ സമീപത്ത് ചെന്നു. എന്നിൽ എല്ലാം തികഞ്ഞിരിക്കുന്നു എന്ന ഭാവത്തിൽ നാരദന്റെ മുമ്പിൽ വിന്ധ്യനിരുന്നു. തുടർന്ന് നാരദനോട് ഇങ്ങനെ ചോദിച്ചു: ഭവാൻ എന്നിൽ എന്ത് കുറവാണ് കാണുന്നത് എന്ന്. നാരദൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: ഭവാന് എല്ലാം ഉണ്ടെങ്കിലും മേരു തന്നെയാണ് ശ്രേഷ്ഠൻ. കാരണം അവൻ ദേവന്മാരോടുകൂടി യാഗഭാഗം ഭുജിക്കുന്നു. നിനക്കത് ഒരിക്കലുമില്ലല്ലോ എന്ന്. ഇപ്രകാരം പറഞ്ഞിട്ട് ദേവർഷി നാരദൻ തിരികെ പോയി. വിന്ധ്യൻ തന്റെ ജീവിതം നിന്ദ്യമാണല്ലോ എന്ന് പരിതപിച്ചിട്ട് വിശ്വേശ്വരനായ ഭഗവാൻ ശംഭുവിനെ ആരാധിച്ച് തപസ്സനുഷ്ഠിക്കാൻ നിശ്ചയിച്ചു. ഭഗവാൻ ഓങ്കാരൻ ഉള്ളിടത്ത് ചെന്ന് പാർത്ഥിവ ശിവലിംഗമുണ്ടാക്കി ആറുമാസക്കാലം ഭഗവാൻ സദാ ആരാധിക്കുകയും ധ്യാനത്തിൽ മുഴുകിക്കഴിയുകയും ചെയ്തു. ഇപ്രകാരമുള്ള വിന്ധ്യന്റെ തപസ് കണ്ട് പ്രസന്നനായ ഭഗവാൻ നിന്റെ മനസ്സിലെ ആഗ്രഹം എന്തെന്ന് ചോദിച്ചു. വിന്ധ്യൻ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഭക്തവത്സലനായ ഭഗവാനെ, അവിടുന്ന് എന്നിൽ പ്രസന്നനാണെങ്കിൽ എനിക്ക് സർവകാര്യങ്ങളും സാധിക്കാവുന്ന ബുദ്ധി തന്നനുഗ്രഹിച്ചാലും എന്ന്. ഭഗവാൻ വിന്ധ്യന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. പക്ഷേ ആർക്കും ശല്യമുണ്ടാവരുതെന്നും പറഞ്ഞു. അങ്ങനെ വിന്ധ്യാചലം വളരാൻ തുടങ്ങി. സൂര്യചന്ദ്രന്മാർ മറയാൻ തുടങ്ങി. ഈ സമയം ദേവന്മാരും ഋഷികളും ഭഗവാൻ ശങ്കരനോട് ഇവിടെ സ്ഥിതനാകണമെന്ന് അപേക്ഷിച്ചു. ആ ദേവവചനം ശ്രവിച്ച് പ്രസന്നനായ ഭഗവാൻ പരമേശ്വരൻ ലോകങ്ങളുടെ സുഖത്തിനായിട്ട് അപ്രകാരം ചെയ്തു. ഓങ്കാരമെന്ന യാതൊരു ലിംഗമുണ്ടോ അത് രണ്ടായി തീർന്നു. പ്രണവത്തിൽ ഭഗവാൻ ഓങ്കാരനാമത്തോടുകൂടി സ്ഥിതി ചെയ്തു. പാർത്ഥിവലിംഗത്തിൽ ഉളവായ ഭഗവാൻ പരമേശ്വരനുമായി തീർന്നു. ഇരു ലിംഗങ്ങളും ഭക്താഭീഷ്ടപ്രദങ്ങളായ മുക്തിയും മുക്തിയും പ്രദാനം ചെയ്യുന്നവയായി. മറ്റൊരു കഥ, ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച വിന്ധ്യാചലം വളരാൻ തുടങ്ങിയെന്നും സൂര്യചന്ദ്രന്മാർ മറയപ്പെടാൻ തുടങ്ങി. സൂര്യചന്ദ്രന്മാർ മറയാൻ തുടങ്ങിയപ്പോൾ ദേവകളുടെ അഭ്യർത്ഥന പ്രകാരം അഗസ്ത്യമുനിയും ഭാര്യയും കൂടി തെക്കോട്ട് വരാനായി വിന്ധ്യനോട് ശിരസ് കുനിക്കാനായി ആവശ്യപ്പെട്ടുവെന്നും തിരിച്ചു വരുന്നതുവരെ ഇങ്ങനെ നിൽക്കണമെന്നും പറഞ്ഞു. അങ്ങനെ വിന്ധ്യൻ ചെറുതായി തന്നെ നിന്നു. ഇത് കണ്ട് സംപ്രീതരായ ദേവഗണങ്ങളുടെയും മഹർഷിമാരുടെയും അഭ്യർത്ഥന പ്രകാരം മഹാദേവൻ രണ്ടു ഭാഗമായി, ഒന്ന് ഓങ്കാരേശ്വര രൂപത്തിലും മറ്റൊന്ന് പരമേശ്വര രൂപത്തിലും എന്ന് കഥ. കാവേരിക നർമ്മദയോ പവിത്രേ സമാഗമേ സജ്ജനതാരണായ സദൈവ മാന്ധാത്രിപുരേ വസന്തമോങ്കാരമീശം ശിവമേകമീഡേ. സാരം: മാന്ധാത്രിപുരത്തിങ്കൽ കാവേരിയുടെയും നർമ്മദയുടെയും പരിശുദ്ധമായ സംഗമസ്ഥാനത്തിങ്കൽ സജ്ജനങ്ങളെ സംസാര സമുദ്രത്തെ കടത്തുവാനായി എപ്പോഴും വസിക്കുന്ന പ്രണവസ്വരൂപനായ പരമശിവനെ ഞാൻ ധ്യാനിക്കുന്നു എന്ന്. എല്ലാവർക്കും ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.